ഹോംവർക്ക് ചെയ്യാത്തതിന് മർദ്ദനം. വിദ്യാർത്ഥിയുടെ കുടുംബം അധ്യാപകനെ സ്കൂളിൽ കയറി തല്ലി. ഹോംവർക്ക് ചെയ്യാത്തതിന്റെ പേരിൽ ഒരു അധ്യാപകൻ മർദ്ദിച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥിയുടെ കുടുംബം സ്കൂളിലേക്ക് അതിക്രമിച്ചു കയറി അധ്യാപകനെ ക്രൂരമായി മർദ്ദിച്ചു. Bihar ഇലെ ഒരു സ്വകാര്യ സ്കൂളിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അധ്യാപകൻ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്കൂളിലെ അച്ചടക്കത്തെ ചൊല്ലിയുള്ള രക്ഷിതാക്കളുടെ അക്രമാസക്തമായ ഈ പ്രതികരണം വിദ്യാഭ്യാസ മേഖലയിൽ വലിയ തോതിലുള്ള ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. സംഭവം നടന്നത് Bihar ഇലെ ഒരു ചെറിയ നഗരത്തിലെ അറിയപ്പെടുന്ന സ്വകാര്യ സ്കൂളിലാണ്. സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥി തന്റെ ഹിന്ദി ഹോംവർക്ക് പൂർത്തിയാക്കുന്നതിൽ തുടർച്ചയായി വീഴ്ച വരുത്തിയിരുന്നു. പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും ഹോംവർക്ക് ചെയ്യാത്തതിനെ തുടർന്ന് ഹിന്ദി അധ്യാപിക കഴിഞ്ഞ ദിവസം രാഹുലിനെ ക്ലാസ് മുറിയിൽ വെച്ച് ശകാരിക്കുകയും ചെറിയ രീതിയിൽ ശാരീരികമായി സ്പർശിക്കുകയും ചെയ്തിരുന്നു. സാധാരണയായി സ്കൂളുകളിൽ ഇത്തരം സംഭവങ്ങൾ നടക്കാറുണ്ടെങ്കിലും ഈ സംഭവം അപ്രതീക്ഷിതമായ ഒരു വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് വഴിമാറുകയായിരുന്നു. വിദ്യാർത്ഥി സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ശേഷം തനിക്ക് നേരിട്ട മർദ്ദനത്തെക്കുറിച്ച് മാതാപിതാക്കളെ അറിയിച്ചു. ഇത് കേട്ട വിദ്യാർത്ഥിയുടെ അമ്മാവൻ, പിതാവ്, മറ്റു ബന്ധുക്കൾ എന്നിവരുൾപ്പെടെ ഏകദേശം 8ഓളം പേർ സ്കൂളിലേക്ക് അതിക്രമിച്ച് കയറുകയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ക്ലാസുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം നടന്നത്. യാതൊരു പ്രകോപനവുമില്ലാതെ അവർ ക്ലാസ് മുറിയിലേക്ക് ഇരച്ചു കയറുകയും അധ്യാപകനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു. ആക്രമണം ഏകദേശം 15 മിനിറ്റോളം നീണ്ടു നിന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ആക്രമികൾ ഇരുമ്പ് ദണ്ഡുകളും മരക്കഷ്ണങ്ങളും ഉപയോഗിച്ച് അധ്യാപകനെ അടിച്ചു. മറ്റ് അധ്യാപകരും ജീവനക്കാരും ഇത് തടയാൻ ശ്രമിച്ചെങ്കിലും അക്രമികളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് അവർക്കത് സാധിച്ചില്ല. സ്കൂളിലെ പ്രിൻസിപ്പൽ ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് അക്രമികൾ പിൻവാങ്ങിയത്. ഗുരുതരമായി പരിക്കേറ്റ അധ്യാപകരെ ഉടൻ തന്നെ പ്രാദേശിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അദ്ദേഹത്തിന്റെ തലയ്ക്ക് ആഴത്തിലുള്ള മുറിവേൽക്കുകയും കൈക്കും കാലുകൾക്കും ഒടിവുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ആന്തരിക രക്തസ്രാവത്തിനുള്ള സാധ്യതയും ഡോക്ടർമാർ പരിശോധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നില തൃപ്തികരമാണെങ്കിലും പൂർണ്ണമായി സുഖം പ്രാപിക്കാൻ മാസങ്ങളെടുക്കുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ആക്രമണത്തിന് ശേഷം അധ്യാപകൻ മാനസികമായി തളർന്നിരിക്കുകയാണെന്നും അധ്യാപക ജോലി തുടരുന്നതിനെ കുറിച്ച് ആശങ്കയിലാണെന്നും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ പറയുന്നു. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് സംഘം അക്രമികളിൽ 4 പേരെ അറസ്റ്റ് ചെയ്തു. വിദ്യാർത്ഥിയുടെ പിതാവ്, അമ്മാവൻ എന്നിവരുൾപ്പെടെയുള്ളവരാണ് അറസ്റ്റിലായത്. മറ്റു പ്രതികൾക്കായി പോലീസ് തിരച്ചിൽ തുടരുകയാണ്. അതിക്രമിച്ചു കയറൽ, മർദ്ദനം, വധശ്രമം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതൊരു ഭയാനകരമായ സംഭവമാണ്. അധ്യാപകരെ ആക്രമിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. കുറ്റവാളികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും, പ്രാദേശിക പോലീസ് സൂപ്രണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. അറസ്റ്റിലായവർ തങ്ങളുടെ മകനെ അധ്യാപകർ ക്രൂരമായി മർദ്ദിച്ചതിനാലാണ് ഇങ്ങനെ ചെയ്തതെന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സ്കൂൾ അധികൃതർ ഈ വാദം തള്ളി. ഹോംവർക്ക് ചെയ്യാത്തതിനുള്ള ചെറിയ രീതിയിലുള്ള ശിക്ഷ മാത്രമാണ് നൽകിയതെന്നും അത് കുട്ടിയെ മർദ്ദിക്കുന്നതിന് തുല്യമല്ലെന്നും അവർ വ്യക്തമാക്കി. സംഭവത്തിൽ സ്കൂൾ അധികൃതർ തങ്ങളുടെ ഞെട്ടൽ രേഖപ്പെടുത്തി. ഇത് തികച്ചും ദൗർഭാഗ്യകരമായ സംഭവമാണ്. അധ്യാപകർ വിദ്യാർത്ഥികളുടെ നല്ല ഭാവിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. ഹോംവർക്ക് ചെയ്യുന്നതിന് ശിക്ഷ നൽകുന്നത് അച്ചടക്കം പഠിപ്പിക്കുന്നതിന്റെ ഭാഗമാണ്. അതിനെ ഈ രീതിയിൽ പരിശോധിക്കുന്നത് അംഗീകരിക്കാനാകില്ല.
ഞങ്ങളുടെ അധ്യാപകന്റെ ആരോഗ്യത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞു. സ്കൂളിൽ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നും അവർ അറിയിച്ചു. CCTV ക്യാമറകൾ സ്ഥാപിക്കാനും കൂടുതൽ സുരക്ഷാ ജീവനക്കാരെ നിയമിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ രക്ഷിതാക്കളുമായി കൂടിയാലോചനകൾ നടത്താനും സ്കൂൾ അധികൃതർ ആലോചിക്കുന്നുണ്ട്. ഈ സംഭവം രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അധ്യാപകർക്ക് സ്കൂളുകളിൽ പോലും സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയാണോ നിലവിലുള്ളത് എന്ന ചോദ്യം ഉയർന്നു വന്നിട്ടുണ്ട്. വിദ്യാർത്ഥികളെ ശിക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിലും അവ പലപ്പോഴും പാലിക്കപ്പെടുന്നില്ലെന്നും ചില അധ്യാപകർ ശാരീരിക ശിക്ഷകൾ നൽകുന്നത് തുടരുന്നുണ്ടെന്നും വിമർശനമുയർന്നിട്ടുണ്ട്. അതേസമയം കുട്ടികളെ അച്ചടക്കം പഠിപ്പിക്കുന്നതിൽ അധ്യാപകർക്ക് ചില അധികാരങ്ങൾ നൽകേണ്ടതുണ്ടെന്നും എന്നാൽ അത് മർദ്ദനമായി മാറാതിരിക്കാൻ ശ്രമിക്കണമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. രക്ഷിതാക്കളും സ്കൂൾ അധികൃതരും തമ്മിൽ തുറന്ന ആശയവിനിമയം ആവശ്യമാണെന്നും ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ ഇത് സഹായിക്കുമെന്നും വിദ്യാഭ്യാസ വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. സംഭവത്തെക്കുറിച്ചറിഞ്ഞ പൊതുജനങ്ങളിൽ വലിയ തോതിലുള്ള രോഷം ഉയർന്നിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ ഈ വിഷയം ചൂടേറിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. അധ്യാപകരെ ആക്രമിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്ന് പലരും അഭിപ്രായപ്പെട്ടു. കുട്ടികളെ അച്ചടക്കം പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്നും എന്നാൽ അത് രക്ഷിതാക്കളും സ്കൂളും ഒരുമിച്ച് ചെയ്യേണ്ട കാര്യമാണെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. ഹോംവർക്ക് ചെയ്യാത്തതിന് കുട്ടിയെ തല്ലുന്നത് ശരിയല്ലായിരിക്കാം, പക്ഷേ അതിന് ഒരു അധ്യാപകനെ സ്കൂളിൽ കയറി തല്ലി ചതയ്ക്കുന്നത് അതിലേറെ തെറ്റാണ്, ഒരു സാമൂഹിക പ്രവർത്തകൻ പ്രതികരിച്ചു. അതേസമയം ചിലർ കുട്ടികൾക്ക് നേരെ അധ്യാപകർ നടത്തുന്ന അതിക്രമങ്ങളെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. ഈ സംഭവം സ്കൂളുകളിലെ അച്ചടക്കത്തെയും അധ്യാപക വിദ്യാർത്ഥി രക്ഷിതാ ബന്ധത്തെയും കുറിച്ച് ഒരു പുനർവിചിന്തനത്തിന് കളമൊരുക്കിയിട്ടുണ്ട്. സർക്കാർ തലത്തിലും വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറങ്ങാൻ സാധ്യതയുണ്ട്. അധ്യാപകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വിദ്യാർത്ഥികളോടുള്ള പെരുമാറ്റത്തിൽ ശരിയായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിനും ഇത് സഹായിച്ചേക്കാം. അധ്യാപകന്റെ ആരോഗ്യനില മെച്ചപ്പെടുകയും അക്രമികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സംഭവം സമൂഹത്തിൽ ഒരു പാഠമാകുമെന്നും സ്കൂളുകൾ പഠനത്തിന് സുരക്ഷിതമായ ഇടങ്ങളായി തീരുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.